ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത് മറ്റൊരു വ്ളോഗായിട്ടാണ്. ഈ വ്ളോഗിൽ നമ്മൾ വീണ്ടും ചെന്നെത്തിയിട്ടുള്ളത് ടീ കട്ട്സിലാണ്. നമ്മളെപ്പോഴും മുടി വെട്ടാൻ വരില്ല. ഞാൻ പറഞ്ഞു ഞാനും ഈച്ചും അഫി എല്ലാവരും ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വരാനുള്ള ടീ കട്ട്സിലാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അഫിൻ്റെ മുടി ആദ്യം ബാക്കൊന്നും ഇല്ലായിരുന്നു,
ഉണ്ട്.
എടുത്തോ. പിന്നെ അഫിൻ്റെ മുടി ബാക്ക് വളർത്തിയതാണ്. അപ്പോൾ അഫ്താബാണ് പറഞ്ഞു കൊടുത്തത് മുടിൻ്റെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചതെല്ലാം. അതാ ഓനുണ്ട്, ഹസീബുണ്ട്, ഷാവുൽക്കിയുണ്ട്, കാണിച്ചെടുക്ക്. അപ്പൊ ഇവരൊക്കെയാണ്, അപ്പൊ ഇവരൊക്കെ കൂടിയിട്ടാണ് അഫിന്റെ മുടിന്റെ കോലം മാറ്റുന്നത്. അപ്പൊ ഇനി ഇത് ചേഞ്ച് ചെയ്തിട്ട് നമ്മള് വേറൊരു കട്ടിലേക്ക് മാറ്റാൻ പോവാണ്.
ആ
അവൻ എക്സാം ഒക്കെ വരാൻ പോവാണ്. സീൻ എന്താ വെച്ചാൽ സ്കൂളിൽ നിന്ന് സാറ് പിടിച്ച് പറഞ്ഞു എന്താണ് എടാ പരീക്ഷ മുടിയൊന്നും വെട്ടാതെ നടക്കണത്. അപ്പോൾ പരീക്ഷയ്ക്ക് സാറിന് മുന്നിലിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വെട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. റെഡി?
റെഡി.
ഓക്കെ. നല്ല സുഖം ഉണ്ടാവും ഒന്ന് കിടന്നുറങ്ങാൻ.
ആരാ കൊഞ്ചനം കുത്താനുണ്ടോ?
കൊഞ്ഞണ കുത്തേ.
ഇത്രയും
ഭർത്താവിനെ ട്രിക്കാണ്.
അവസ്ഥ എല്ലാവരും ഒന്ന് പേടിപ്പിച്ചതാ.
ആ ഷേപ്പ് അത് അങ്ങനെ എടുത്ത് പോയിക്കോ. അങ്ങനെ അങ്ങനെ അടിക്ക് വരുന്തോറും കുറഞ്ഞിട്ട്. പക്ഷെ എന്താ ഇനി സൈഡ് ഞാൻ ഷോർട്ട് ചെയ്തിട്ടുണ്ട്, വേറെ പറഞ്ഞു. നാളെ ഞാൻ നായ്ക്കളെ ഫീസ് തരില്ലേയോ? ഞാൻ പറഞ്ഞേക്കണേ കസ്റ്റമറോട് മാന്യമായിട്ട് ഡീൽ ചെയ്യാൻ. എടാ, ഈ നായി ഇതും വീഡിയോ എടുത്ത ചോറ കുടിച്ചാ.
ഈ സൈഡിൽ നിന്ന് നോക്കിച്ചോ, ഇവിടെയാണ് പണിയെടുക്കണത്. ഇജ്ജ് ആ സൈഡിൽ പിടിച്ചോ, ഇവിടെ പണിയെടുക്കണ ഇങ്ങനെ കാണുക. ഇവിടെ നിന്ന് എടുക്കുക, ഇവിടുന്ന് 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 ഇങ്ങനെ എടുത്തോക്ക്.
നല്ല ഇത് അടിപൊളിയായിരുന്നു.
ആ
കയ്യിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കണ്ടപ്പോ അല്ലേ എനിക്ക് ഇവിടുന്ന് നല്ല രസമായിട്ട് തോന്നി.
സൂം ചെയ്ത് നോക്ക്.
പക്ഷേ ഇവിടുന്ന് നീച്ച് പോട്ടെ, ചോപ്പ് കളർ വേഗം മനസ്സിലാവും ഞാനാണ്.
ഓനെന്താ വെച്ചാൽ അവൻ മുടി കൂട്ടി വളർത്തിയിട്ട് വലിയൊരു മനുഷ്യനായി നടക്കുക. അപ്പോൾ ഓൻ്റെ പഴയ ചെറിയ കുട്ടിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഉമ്മച്ചി എന്നെ പറഞ്ഞിട്ട്.
എടുത്ത് കാണിക്കും ചോപ്പായോണ്ടേ.
ഒറ്റക്ക് വിട്ടാൽ അതേമാതിരി തിരിച്ചെത്തും പറഞ്ഞാണ്ട് ഇന്നെ പറഞ്ഞു വിട്ടുമ്മ. എന്തെങ്കിലും ഒരു മാറ്റം ചെയ്തിട്ട് കൊണ്ടുവരണം,
ഇതിന്റെ ഇത് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് റീൽസ് ഇടാനോ.
ഉറപ്പ്.
ഞങ്ങളിപ്പോ ഏതിലൊക്കെ സ്റ്റോറി ഇട്ടാല്
ഞാൻ അത്ര
ഈ അല്ലേ പറ്റില്ലേ രസല്ലേ? ഇപ്പം എന്ന് വെച്ചാൽ ആ ബാക്ക് പോയും ചെയ്തു, ആ ഷേപ്പ് അവന് കീപ്പ് ചെയ്യാനും പറ്റും. അവനെ കാണാനൊരു ചൊറുക്കുണ്ടാവും. പക്ഷെ സ്വഭാവം മാറ്റാൻ പറ്റില്ലല്ലോ. അത് കിട്ടോ? ആ ഓഡിയോ കിട്ടോ? ആ ഓഡിയോ കിട്ടോ?
അത് കിട്ടും.
അതാണ് ഇജ്ജ് കിട്ടണ്ടേ.
മുടി വെട്ടേ മാറുള്ളൂ, സ്വഭാവം അതേമാതിരി ഉണ്ടാവും.
ആ അതേമാതിരി തന്നെ.
ഈ വ്ളോഗ് ഷാവുൽ കൊണ്ടോയി.
അവർക്ക് ഇന്റെ കത്രിക കിട്ടൂല കട്ട് ചെയ്യാൻ.
അതെ.
കാണുമ്പോ ഒരു വൃത്തി ഉണ്ടാവും.
അങ്ങനെ സൗണ്ട് ഇല്ലാതല്ല, സൗണ്ട് ഉണ്ടാവില്ല.
സൗണ്ട് ഇല്ലാതെ, സൗണ്ട് പുറത്തു വരാത്തുള്ള കട്ടിങ്, സൗണ്ട്ലെസ്,
സൗണ്ട്ലെസ്.
നോയ്സ് ക്യാൻസലേഷനുള്ള കട്ടിങ് ആണ് ഇപ്പോൾ ചാവൽക്ക് ചെയ്യുന്നത്.
ആകെ വെട്ടി മുറിച്ചല്ലിട്ടോ.
ഇല്ലല്ല, വീഡിയോക്ക് വേണ്ടി കുറേ ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്.
അവൻ്റെ മുടി എന്ത് വീഡിയോയിൽ കട്ട് ചെയ്യേണ്ടി വരും.
എന്താടാ
ഇല്ലെന്താ പോന്നപ്പോ
എന്താ ചങ്ങായി?
ഒരു മൂതായ കാണുന്നതിന്.
എന്താ പോന്നു? അല്ലെങ്കിലും ഓൻ്റെ മൂന്നാണാന് ഇത് നിർത്തിയാൻ്റെ എലി.
ഹഫീഫ് ചിരിച്ച് ചിരിച്ച് ചിരിച്ച്
ആര്? ഇവന്റെ പേര് അബീബ.
ഹഫീഫ് അതാർക്കും അറിയില്ല.
നിങ്ങളെ പേര് ഞാൻ മാറ്റാൻ വിളിച്ചിട്ടോ.
എന്ത് മാറ്റി വിളിച്ചിട്ടാ കാര്യം പോയത്? ഇവന്റെ പേരെന്താണ് ശരിക്കുള്ള പേരെന്താ?
അഫീഫ് സ്റ്റീല് അല്ല അഫീഫ്,
അഫീഫ്.
സ്റ്റീലോ?
അത് എല്ലാവരും ഇട്ട പേര് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇട്ട. പക്ഷെ അഫീഫ് എന്നുള്ള ഒരാൾക്കറിയില്ല, അതാണ്
ആ,
നിങ്ങൾക്കും അറിയില്ലല്ലോ ചാൽക്ക, ഞാനത് പ്രതീക്ഷിച്ചിട്ടോ.
എനിക്കറിയുന്നോ?
നിങ്ങൾക്കേലും അറിയാൻ കരുതി.
ബന്ധം വെച്ചിട്ട് ഇത്രയും കാലത്തെ.
ആ ചെറിയ കുട്ടിയെ ഞാൻ മുടിയിട്ടാൻ വന്നിനി. ഔ അത് എടവണ്ണേക്ക് അത്രക്കും ചോര നീരാക്കി വന്നിട്ടേ നിങ്ങൾക്ക് എൻ്റെ പേരറിയില്ലല്ലോ. പാക്കാണ് കുത്തർന്നു.
ഞാൻ അതിനെ കുത്താ.
ഡ്രിബിൾ ചെയ്ത് കൊണ്ടുപോകും ആര്?
ആര്?
അഫ്ലത്ത്. അടുക്കത്ത് കുടുംബത്തിന്റെ മെയിൻ താരം, മെയിൻ പ്ലെയർ റഫീഖ്.
പിന്നെ പിന്നെ ആരൊക്കെയാ? പിന്നെ എന്തൊക്കെയാ പ്ലേയേഴ്സ്?
ഡ്രിബിൾ ചെയ്ത് കൊണ്ടുപോകും നിഷ്വിത്. കടുക്കത്ത് കുടുംബത്തിന്റെ ലയണൽ മിനി മെസ്സി.
പിന്നെ ആരാ? കൊച്ച ജിംഷാന്റെ എന്താ?
റോക്കറ്റ് ഷോട്ടുകളുമായി വരും ജിംഷ. പട്ടുകൂറ്റൻ ഷോട്ടുകളുമായി വരും ഷാനു. CR7-ന്റെ തന്ത്രങ്ങളുമായി ഇറങ്ങും ബാസിൽ സമാൻ.
ഞാൻ എന്നോട് പറയണ എന്താണെന്നറിയോ?
നിങ്ങളാരാ തന്ത്രമായി ഇറങ്ങണേ?
ലാസ്റ്റ് ഞങ്ങളായിട്ട് കളിച്ചാൻ വന്നിട്ട് തോറ്റിട്ട് അപ്പോൾ ഈ ഡയലോഗ് ഇവനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണം.
അപ്പോഴും ഉണ്ടാവും കീപ്പർ സന്ദീപ് നന്ദി.
ഇതിൽ എന്റെ പേരില്ലല്ലോ. വൈ എവിടെ എന്നാ പറ.
ആ വരാൻ നിൽക്കണ ക്ലൈമാക്സ് ആണേ.
ആ ക്ലൈമാക്സിൽ എന്താ ജന്ന പറയണ ഞാൻ കേൾക്കട്ടെ.
ഞാൻ എന്നെ തന്നെ പൊക്കി പറയണ ഇഷ്ടമല്ല.
പറയട്ടെ പറയട്ടെ. ടലിസ്കയുടെ തന്ത്രങ്ങളും മുന്നിൽ റൊണാൾഡോ ആയ ബാസിൽ സമാന് പാസ് കൊടുക്കാനുള്ള തന്ത്രങ്ങളും വളച്ച ഷോട്ടും ഇളിച്ച ഷോട്ടും ഇല്ല ഷോട്ടുകൾ അടിക്കുന്ന അഫീഫ്.
ആ എന്തൊക്കെ അഫീഫ് പറയുമ്പോഴേ അല്ല മറ്റേ ഇതുണ്ടല്ലോടാ, അഫീഫ് പറയുമ്പോ തെരയ ആൾക്കാരിങ്ങനെ അതില് പറയണേ, അതില് ബ്രാക്കറ്റിൽ സ്റ്റീല് തിരിഞ്ഞു.
ഞാനിവിടെ ഒരു കുഴിയെടുത്ത് അടിയിക്കിറങ്ങി പോട്ടെ. എവിടെ?
അല്ല, നിങ്ങളേത് പൊസിഷൻ കളിച്ചത്?
ഞാൻ പന്തിന് അങ്ങനെ ഒരു പൊസിഷൻ ഫുട്ബോളിൽ എവിടെയുള്ളത്?
ബോൾ ബോയ്.
ഇല്ല.
അങ്ങനെ ഫുട്ബോളിൽ ഒരു പൊസിഷൻ ഫുട്ബോളിൽ പൊസിഷനില്
പൊസിഷൻ നിങ്ങൾ ഏത് പൊസിഷനാ കളിച്ചണേ?
ഞാൻ പറഞ്ഞില്ല, അത് കണ്ടാ മതി.
അശ്ശേ അശ്ശേ, പേടിയാണ് പറഞ്ഞാ മതി.
ഒരു പേടിയില്ല.
ഈ തന്ത്രങ്ങളൊന്നും റിവീൽ ചെയ്യാൻ അറിയാൻ.
ഞാനൊരു കാര്യം വേണ്ടേ, പ്രത്യേകിച്ച് അന്നച്ച് പേടിയില്ല, അന്നിച്ച് പേടിയില്ല, ഈ രണ്ട് തൊലിച്ചളിച്ച് പേടിയില്ല.
ഞാൻ പറയട്ടെ, പേടി വേണ്ടല്ലോ.
ഇവൻ രണ്ടാഴ്ച ഇവന്റെ എന്നോട് കാര്യം കേൾക്കുന്ന എന്നോട് കാര്യം പറയാം.
അല്ലെങ്കിൽ ആരാ ഫുട്ബോൾ പേടിയോടെ കളിച്ചണേ? ഞാൻ പേടിയോടെ കളിച്ചുള്ള, എനിക്ക് നിങ്ങളെ പേടിയില്ല.
ഇവന്റെ മുട്ട് പോയത് എങ്ങനെ പറഞ്ഞാണ്ടല്ലോ തീർന്നു. എങ്ങനെയാണ് പോയത്? ഷെയ്ക്ക് ചെയ്തപ്പോ പോയോ ജിമ്മിന്ന്?
ജിമ്മിന്ന് പ്രോട്ടീന്.
എന്ത് എന്താ പ്രോട്ടീൻ പൗഡർ ഷെയ്ക്ക് ചെയ്തപ്പോ മുട്ട് പോയ ആദ്യത്തെ ആളും അവസാനത്തെ ആളും എനിക്കാണ്. എന്താ പറഞ്ഞ അതെങ്ങനെയാണ് അങ്ങനെ പോയത്?
ആണ്. പക്ഷേ
എനിക്കറിയില്ല, വെയിറ്റ് അന്ന് കാലിന് വലിച്ചു കഴിഞ്ഞിട്ടുള്ള. ഇനി
പക്ഷെ എന്താ അറിയോ, ഇതുകൊണ്ട് സർജറി എഴുതിയോ
കൊറേ പഠിച്ച് ഞാൻ. ഞാൻ ഇപ്പോൾ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്, സർജറി ചെയ്യണ്ടായിരുന്നു.
സ്ട്രെങ്ത് ചെയ്ത് സെറ്റ് ആവുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, കളി എൻജോയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമാവും.
ആ സത്യം, ഫുട്ബോളറാണെന്നുണ്ടെങ്കിൽ ആകെ സങ്കടമാവും.
ഫുട്ബോൾ എൻജോയ്മെന്റ് ആണോ എന്നുണ്ടെങ്കിൽ അവന് ഇത് സമാധാനക്കേടിൻ്റെ ഒരു ടൈമാണ്.
ഇച്ചിപ്പോൾ സ്റ്റേജിൽ കയറാൻ വയ്ക്കുള്ളൂ, അതാ ഇപ്പോൾ സങ്കടം. സ്റ്റേജിൽ കയറി ചാടാൻ പറ്റൂല, ചാടാൻ പറ്റൂല.
മറ്റേത് ഇങ്ങനെ ഇങ്ങനെ പെടയും പേടിയാവും.
ആ പേടിയാവും, ഡിസ്ലൊക്കേറ്റ് ആവുമെന്ന് പേടിയാവും. ഇവിടുന്ന് സീറ്റ് മാറിയിരിക്കാൻ പറഞ്ഞു പോർച്ചുഗൽ താരത്തിനോട്.
ക്ലീനിങ് ആണെന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ടെന്നും കൂടി കാണിച്ചതാ.
ക്ലീനിങ് ആ
മെയിനായിക്കോട്ടെ പറഞ്ഞോട്ടെ, മനസ്സിൽ
ക്ലീനിങ്ങിന്റെ ഭാഗത്ത് മാറിയിരിക്കാൻ പറഞ്ഞു. കൗത്തിൽ നാടൊക്കെ കെട്ടി പോവാണ്. ആ ഇവിടെ വൃത്തിയല്ലോ. അപ്പൊ ഇനി ഇവിടെയും ക്ലീൻ ചെയ്യണ്ടേ? പിന്നെ
അവിടെ ക്ലീൻ ചെയ്താ
അല്ല, ഇവിടെ ഇനി വൃത്തികളാവൂലേ?
ഇനി വൃത്തികേടാവൂലേ?
കുഴപ്പമില്ല.
ഇത് വെച്ച് അവിടെ മാത്രം ഉണ്ടാവില്ലേ? ഇവിടെ രണ്ടിടത്തും വൃത്തിയാ.
അത് ശരിയാണല്ലോ.
ഇവിടെ അടിച്ചവരെ പോലെ ഡെയിലി ക്ലീൻ ചെയ്യാനാണ് മോർണിംഗിൽ വന്നിട്ട്.
ആ അങ്ങനെ. ആ
നാളെ താത്താക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട്. ഇത് തന്നില്ലേ ഒന്നുമില്ല.
അഫ്താബ് എങ്ങട്ടാ പോയി? ചോറുന്നാ പോയാ?
ബ്ലോഗ് എടുക്കണപ്പോ ഓടിയാകും. ഇത് ഞാൻ തീർക്കും ചെയ്യും.
പകുതി വെട്ടി പോയി അഫ്താബ്.
കഷ്ടം ഭക്ഷണമാണ് പടച്ചോൻ ചോദിക്കും എന്നോട്.
അത് കൊടുത്തളാ.
എന്തെങ്കിലും പറഞ്ഞിട്ടെങ്കിലും ഞാൻ തരാം. കുതിരടിച്ചല്ല ഇത് ചെറ്റത്തരത്തിന്റെ ആശാനാണ്.
ഒരു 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 പൊട്ട് കൊടുക്ക്, ഒരു പൊട്ട് കൊടുക്ക്, ഒരു പൊട്ട് കൊടുക്ക്.
ഒരു പൊട്ടന്ന ഇല്ലേ പിരാക്ക് തട്ടും പെപ്സി കൊണ്ട് ഞാൻ അപ്പം
ആ
ആ
അങ്ങനെ പറഞ്ഞോണ്ട് നമ്മളൊരു
ഇജ്ജ് അവിടെ ഇരുന്നാ വക്കീലന്മാരെ മാതിരി ഇത് വിട്ടാണ്ട് നിക്കണ്.
ഇതില്ലല്ലോ മധുരം
അവിടെ ഇരിക്ക്. ഇജ്ജ് വക്കീലായ അതേമാതിരി ഉണ്ടാവും. പക്ഷെ വാദിച്ചാലേ ബുദ്ധി പടച്ചോൻ കൊടുത്തിട്ടില്ല.
വാദിച്ചാലെ ബുദ്ധിയിലും തൊള്ളണ്ട്. ഈസിയായിട്ട് വായിച്ചോളൂ. എന്തിനാ വാദിച്ചെന്ന് വെച്ചാ വായിച്ചോളൂ.
ഞാൻ മോഹൻലാലാവും മറ്റേത് പടത്തത്തെ, അല്ലെങ്കിൽ മാരാറാവും.
നേരത്തെ
മാരാറ്
മാരാല്ല ഇപ്പം ദിലീപാ മറ്റേ വിക്കുള്ള വക്കീലില്ലേ
ആ വക്കീല് അല്ല വക്കീല്
പറ്റുന്നുണ്ടോ?
മേ രജിപ്പോ
പറ്റുന്നില്ല, ചോദിച്ചതല്ലേ. തൂക്കിയിട്ട് തുണികാലം വാരുന്ന ആളാരാണ് സക്കീർ ബൈക്ക്?
ആരാ?
മാരാർ.
<laughs> ആ ഡയലോഗ് നല്ലത്.
അങ്ങനെ ഡയലോഗില്ലേ? അയ്യ മറ്റേതല്ലേ തൂക്കിയിട്ടാ തുണികാലം വരുന്ന ആരാണ്?
ആ
സക്കീർ ഭായിയോ?
തൂക്കിട്ടാല് കുതികാലല്ല, കൂട്ടി കൊടുക്കാൻ പറ്റും സക്കീർ ഭായിക്ക്.
ആ സക്കീർ ഭായി
കൂടെ നിൽക്കുന്നവന്റെ കുതികാലം വെട്ടാൻ പറ്റും സക്കീർ ഭായിക്ക്.
അതാണ്.
But I can.
പക്ഷെ മാരാറിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ,
തൂക്കിയിട്ടാൽ പുലിവാല് വെട്ടാൻ പറ്റുമോന്നൊക്കെ എന്തൊക്കെ ചെക്കൻ പറഞ്ഞുണ്ടാക്കണേ. ആ ഡയലോഗിനോട് മാനം കെടുത്തി.
മാരാറിന്റെ വരികയാണല്ലോ മീശയ്ക്ക് വെച്ചത്.
അതിനിപ്പോ എത്ര കാലം കാത്തുക്കണം?
പക്ഷേ അതല്ല,
ഓഫാക്കും എൻ്റെ ഫോണൊന്ന് നീട്ടിയെറിയോ,
ഞാൻ നിക്കാനല്ല, മീശ വിരിച്ചാനാ പറഞ്ഞത്.
പക്ഷെ ഞാൻ പറയട്ടെ, മീശല്ലേ എന്റെ മീശ ഞാൻ ഇന്നലെ പഠിച്ചു, ഇന്ന് രോമം വന്നു.
ഒന്നല്ലേ സൈലന്റ് ആക്കായി. അല്ല
കാരണം എന്താ?
അതാണ് പറഞ്ഞത്, മീശല്ലേ വന്ന് രോമ വന്ന്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക ഫിഫ,
മീശ പിന്നെ എങ്ങനെ ഉണ്ടാവണേ? രോമം കൊണ്ടല്ലേ മീശ?
വലിയ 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 ഹെയറാണ്.
പിന്നെ രോമം കൊണ്ടല്ലേ മനുഷ്യൻ ഉണ്ടാവണേ?
ഇരിക്കവിടെ. അപ്പം ഏകദേശം അഫിൻ്റെ മുടി ഫുള്ള് വെട്ടി കഴിഞ്ഞു. ഇത് ഓൻ്റെ ബാക്കിൽ നല്ല മുടി ഉണ്ടായിന്, നല്ല എന്താ ഷോക്കടിച്ച ഫുള്ള് അപകടങ്ങളാണല്ലോ.
എന്താ ചാർജ്
ഇതിമ്മ.
കുട്ടി കിടക്കുമ്പോ അവിടുന്ന് പെരേന്ന് ഐഫോണിന്റെ ഇങ്ങനെ തട്ടിയാ ഇപ്പൊ ഇതിങ്ങനെ കുത്തുണ്ട് കേട്ടോ. ഷോക്കാണേ.
ചാർജർ ഇത് കുത്തുണ്ട്, ഇത് എന്നാ രസമുണ്ട് അയച്ചേരി എനിക്ക്.
എടാ വീഡിയോ രസല്ലടാ കുട്ടി കിടക്കണത്.
അപ്പം ബാക്ക് നല്ലോണം എടുത്തു, സൈഡ് എടുത്തു, ഏകദേശം എൻ്റെ പഴയ കോലത്ത് കൊടുന്നു. പഴയത് ഇങ്ങനെയല്ല, ഫുള്ള് എടുത്തിട്ടേനു. അപ്പോൾ അത് മാറ്റി ഇപ്പോൾ പുതിയൊരു ലുക്ക് വന്നിരിക്കണം. ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്തോണ്ടിട്ടോ അല്ലേ? അല്ലേ? മെയിൻറ്റെയിൻ ചെയ്യല്ല വണ്ടി.
നേരെ നേരെ അത് എടുക്കരുത് കേട്ടോ. അതല്ല, ഇവന്റെ ഹെയറിനെ ഇങ്ങനെ അങ്ങനെ ആക്കണം.
അതൊക്കെ വരട്ടാ, എനിക്കധികം എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. ഞാനെല്ലാം കൂട്ടിയിട്ടാണ് ഇടല വ്ളോഗാക്കിയാണ്ട്. എഡിറ്റ് ചെയ്യാനൊന്നും എന്നെ കിട്ടല്ല, ഇതന്നെ ഞാൻ എടുക്കണ. അൽഹംദുലില്ലാ എല്ലാവരും അന്തം വിട്ടിരിക്കണ ഇത്ര നയിച്ചൊക്കെ ചെയ്യുമോ. കറക്റ്റ് നാല് സൈഡ് കാണിച്ചെടുക്കാം.
വാ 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 വാ. ഇവൻ പിന്നെ വെട്ടി സെറ്റാക്കാനാണ് ഏറ്റവും വലിയ പാട്.
പക്ഷെ മെഷീൻ അടിച്ചു പോയല്ല.
ആശാനെ മെഷീന് ഓഫാവണില്ലല്ലോ, സ്വിച്ച് ഓണാക്കി കുടുങ്ങി.
ഇതിന്റെ സ്വിച്ച് എന്തിയാടാ?
ഇതിവിടെ എവിടെയോ കടന്നൊരു മെഷീനേനി, ഇത് ഓണാക്കി വെച്ചിട്ടുള്ളൂ. ഇനി ഓണാക്കിയിട്ട് ഓഫ് ആവണില്ല. ഇപ്പോൾ
എന്നാടാ പുള്ളിമാരുണ്ടായിരുന്നത്?
എങ്ങനെയുണ്ട്?
വണ്ടി വണ്ടി ഇതാക്കണേ തെറ്റ് കഴിച്ചു.
വണ്ടി. ഇതെന്താ നീ കൊണ്ടൊരു ബൈ വേണം?
അതാ പോയി മറ്റേ
എങ്ങനെയുണ്ട് ഈശോ?
അനാ ഇതെന്താ
ഭക്ഷണം.
എങ്ങനെയുണ്ട്? സെറ്റായോ?
സെറ്റല്ലേ ഫേസ്?
നീ കൂടെ എന്തൊരു വഴി വേണേ.
ഇനി ബാക്കൊന്ന് വലിക്കാണ്ട് അത് കഴിഞ്ഞിട്ട് ഫുള്ള് വീഡിയോ എടുത്താൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ, സെറ്റായി സെറ്റായി സെറ്റായി.
ഫേസ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ?
അഫിങ്ങോട്ട് നോക്കിയാ നല്ല കുട്ടപ്പനായി പോ.
പേരിട്ടാലോ? കുട്ടപ്പൻ.
കറക്റ്റ് വെട്ട് കുട്ടപ്പൻ.
തല വെച്ചത്, തല വെച്ചത്.
ഇവിടെ വിളിക്കാം.
തലക്ക് നല്ല പവറാണ്.
അപ്പോൾ നമ്മൾ അഫിൻ്റെ മുടി ഫുള്ള് വെട്ടി. ഒരാളും രണ്ടാളുമല്ല, മൂന്നാൾ ചേർന്നാണ് അഫിൻ്റെ മുടി വെട്ടി ഈ ലെവലാക്കി തന്നത്. ഫസ്റ്റ് അഫ്താബ്, പിന്നെ ഹസീബ്, പിന്നെ ടീ കട്ട്സിൻ്റെ മെയിൻ ഓൾ ഇൻ ഓൾ ഷാഹുൽക്ക.
പോയോ? 1200 അല്ലേ? 200 അല്ലേ? മെയിനൊന്നല്ല, എന്നാലും എങ്ങനെയൊക്കെയാ മെയിനായി.
അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഇമ്മാക്ക് പറ്റണ അതവുള്ള കോലത്തിലാക്കി തന്നു. Thank you so much. ഇത് ഉമ്മച്ചിക്ക് എന്തായാലും ഇഷ്ടപ്പെടും നമുക്ക് വിചാരിക്കുന്നു.
ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഒക്കെ ഇഷ്ടപ്പെടും.
എന്താണ് എൻ്റെ താത്തനെ?
ഉമ്മച്ചിയുള്ള ടൈമിൽ കൊണ്ടുപോകാം, ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുത്തിട്ട് റിയാക്ഷൻ എടുക്കാം. ഓക്കെ,
എൻ്റെ താത്തനെ എന്താണ് അവിടെ പണിക്കന്നെ
ആഴ്ച മാത്ത കാണിച്ചു കൊടുക്കാം രാവിലെ. ആ ഓ സാറായിക്കണേ.
ആ
മത്താക്ക്.
എങ്ങനെയുണ്ട് പറയൂ, റിവ്യൂ പറയൂ.
നല്ല ഉഷാറായിക്കണം, വൃത്തി വെച്ചിക്കണം,
നല്ല ഉഷാറായി, നല്ല ഇഷ്ടപ്പെട്ടാ.
അല്ലേ സെറ്റ് അല്ലേ?
തിരി തിരി
നല്ല വൃത്തി വെച്ചിക്കണം.
അത്
തിരിഞ്ഞ
അത് വാവു ഇനി
എല്ലാരും വാവുകയാണ്.
അത് വാവുവാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇങ്ങനെ ആക്കണ്ടില്ലേ?
തിരിഞ്ഞാ തിരിഞ്ഞാ തിരിഞ്ഞാ. ഉണ്ടോ പഴയ അഫീഫിനെ തിരിച്ചു കിട്ടി നമുക്ക്. ആ പഴയ അഫീഫിനെ
നോക്കട്ടെ.
ബാക്കിലൊന്നും മുടിയെന്നല്ല,
ഞാനും ഇങ്ങനെ ആക്കട്ടോ. അപ്പോഴത്
പുടിച്ചാനൊന്നുമില്ല.
അപ്പൊ അല്ല, ഒരാളെ കണ്ടാ പിന്നെ മൂന്നാളും കണ്ടാൽ ശീലാവും. അങ്ങനെ ഒരു ശീലിപ്പ് നമുക്ക് വരാണ്ടല്ലോ. വെഞ്ചിനി ആക്കണ്ടോ?
ബെഞ്ചിനാക്കുള്ള
അല്ല, വെഞ്ചിനിയും കൂടെ ഉണ്ടാക്കിയാ ഇപ്പാനി വെഞ്ചിനി അവനാ തീരുമാനം.
ബെഞ്ചിനെ ഇപ്പൊ വെട്ടിയത്.
ഇപ്പാനി.